Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ.
മത്തായി 5:46. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ,
നിങ്ങളെ സ്നേഹിച്ചവരെ നിങ്ങൾ സ്നേഹിച്ചാൽ
നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ?
ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ?
സഹോദരങ്ങളെ മാത്രമേ
സഹോദരങ്ങളെ മാത്രമേ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ.
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിജാതീയരും.
അതായത് ഈ കാരിസത്തിന് പുറത്ത്, നമ്മൾ ചെയ്ത ഉടമ്പടിക്ക് പുറത്ത് ഈ വിശേഷ വിധിയായി ചെയ്യുന്നതിലാണ് ഉടമ്പടി ഫയറാകണത്. അതെല്ലാവരും മനസ്സിലാക്കണം. ഇതിൻ്റെ വെടിമരുന്നിരിക്കണ അവിടെയാണ്. ഇതിൻ്റെ വെടിമരുന്നിരിക്കണം. ഒരു ഉടമ്പടി പെട്ടെന്ന് ഫയറാക്കണമെങ്കിൽ വിശേഷ വിധിയായി ചെയ്യാനുള്ള ഓപ്ഷൻസ് കണ്ടുപിടിക്കണം. പ്രത്യേകമായിട്ട് നമ്മൾ സാധാരണ ആൾക്കാർ ചെയ്യുന്നതിനേക്കാളും സാധാരണ ഉടമ്പടിക്കാർ ചെയ്യുന്നതിനേക്കാളും എക്സ്ട്രാ ആയിട്ട് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ കൽപ്പിക്കപ്പെട്ട എല്ലാം ചെയ്താൽ അയാളെക്കുറിച്ച് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണം. കണ്ടിട്ടില്ലേ ബൈബിള് 17 എടുത്തേ. ലൂക്ക 17:10.
ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം
ഇതുപോലെ തന്നെ നിങ്ങളും
കൽപ്പിക്കപ്പെട്ടവയെല്ലാം
ചെയ്തതിന് ശേഷം ഞങ്ങൾ
ചെയ്തതിനു ശേഷം
ഞങ്ങൾ
പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചതേയുള്ളൂ
പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
എന്ന് പറയുവിൻ.
അപ്പം സിസ്റ്റർമാരായാലും ശരി, ആ കടമ നിർവഹിക്കുക, കാരിസം അനുസരിച്ചുള്ള ജീവിതമേ ജീവിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ചില സമയത്ത് സ്റ്റാറ്റസിൻ്റെ അകത്ത് ഇനിയും വളരാനുള്ള പുതിയ ചാൻസാണ് ഉടമ്പടി നൽകുന്നത് നമുക്ക്. വിശേഷവിധിയായി ചെയ്യാനും നമ്മളെ കൽപ്പിക്കപ്പെട്ടതിനേക്കാൾ കൂടുതൽ ചെയ്യാനും, അങ്ങനെ ചെയ്തുകൊണ്ട് ദൈവതിരുസന്നിധിയിൽ ദൈവത്തിന് തോന്നണം. എന്താണ് തോന്നണത്? ദൈവത്തിൻ്റെ ഒരു വിശ്വാസിയാണ് എന്ന് തോന്നരുത്. എന്താണ്? യേശുക്രിസ്തുവിൻ്റെ സ്വന്തം ആൾക്കാരാണ് കണക്ക് കൂട്ടാതെ ജീവിക്കണത്. സ്വന്തം ആൾക്കാർ അല്ലേ കണക്ക് കൂട്ടാതെ യേശുക്രിസ്തുവിൻ്റെ സ്വന്തവും ഇല്ലേ? റോമ എടുത്ത് 1:6 ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
റോമ 1:6.
റോമ 1:6.
യേശുക്രിസ്തുവിന്റെ സ്വന്തമാകാൻ
യേശുക്രിസ്തുവിന്റെ സ്വന്തമാകാൻ
വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും
വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും
അവരിൽ ഉൾപ്പെടുന്നു.
അവരിൽ ഉൾപ്പെടുന്നു.
അപ്പൊ നമ്മുടെ വിളിയെന്ന് പറഞ്ഞാൽ എന്താണ്? യേശുക്രിസ്തുവിന്റെ സ്വന്തവും സ്വന്തമാകാൻ. അപ്പൊ ഈ സ്വന്തമാകാൻ വിളിക്കുമ്പോഴേ അവർ കണക്ക് കയ്യിൽ ചെയ്ത് നോക്കിയല്ല ചെയ്യണത്, കൽപ്പിക്കപ്പെട്ടതല്ല ചെയ്യണത്. ദാസനാണ് കൽപ്പിക്കപ്പെട്ട ചെയ്യണത്. സ്വന്തം ആൾക്കാർ കണക്ക് നോക്കാതെ ചെയ്യും.
ഇങ്ങനെ ദൈവത്തെ കണക്ക് നോക്കാതെ സ്നേഹിക്കാൻ ഒരു ജീവിത രീതി രൂപപ്പെടുത്തി എടുക്കുകയാണ് ഉടമ്പടി. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിതാവേ നന്ദി. ദൈവപിതാവേ മഹത്വം. ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ
പോലൊരു ദൈവമില്ല.
അത്ഭുതമാ, അതിശയമാ, നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ, അതിശയമാ, നീ മാത്രമേ ദൈവമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ സ്വന്തമായ സംഭവം എന്ന് വരുമ്പോഴാണ് നമ്മൾ ആകർഷിച്ചതും കൽപ്പിക്കപ്പെട്ടതും പോലെ വരണ, രണ്ടും രണ്ടായിട്ട് വരണത്. ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ പേരിൽ ദൈവഹിതം പോലെ നമ്മൾ ദൈവത്തിൻ്റെ മകൻ മകൾ എന്ന രീതിയിൽ ദൈവരാജ്യത്തിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും ചില വിഷയങ്ങൾ നമ്മൾ ദൈവം കൽപ്പിച്ചതുപോലെ നമ്മൾ ഏറ്റെടുക്കും. അതാണ് ഏൽപ്പിച്ച ജോലി എന്ന് പറയണത്. കർത്താവ് പറഞ്ഞില്ലേ, പിതാവേ അങ്ങെന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി. പൂർത്തിയാക്കിയില്ലല്ലോ. വിശ്വസ്തത കാണിച്ചതിനാണ് ഈശോ അങ്ങനെ പറഞ്ഞത്. ഈശോ പൂർത്തിയാക്കിയില്ല, നമുക്കറിയാമല്ലോ. 10 ദിവസമൊക്കെ ഓരോരുത്തരും എത്തിയിട്ടില്ല, ജസ്റ്റ് ഒറ്റിക്കൊടുക്കാൻ പോണതേ ഉള്ളൂ. അവരെ ജീവിതം തീർന്ന്. ഇനി വരാൻ പോണ ഈ കർത്താവിൻ്റെ ഗെത്സെമനി പ്രാർത്ഥനയ്ക്ക് ശേഷം ഉണ്ടാകാൻ പോകുന്ന ബോംബ് പൊട്ടലെന്ന് പറയുന്നത് വല്ലാത്ത ബോംബ് പൊട്ടലാണ്. എന്താണ്? 10 ദിവസം തള്ളി പറയാൻ പോകുന്നു, യൂദാസ് ഒറ്റി കൊടുക്കാൻ പോണ്, മർക്കോസ് തുണിയില്ലാണ്ട് ഓടാൻ പോണ്, എന്തെല്ലാം പരിപാടികളാണ് വരാൻ പോണത്. എന്നിട്ട് പറയും, ഈശോ പറയും, ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന്. ഈ കലാപരിപാടിയൊക്കെ നടക്കുമെന്ന് ഈശോയ്ക്കറിയാം. പക്ഷേ ഈശോയെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം നടന്നാലും ഈശോ ഏറ്റെടുത്ത ജോലി അവസാന നിമിഷം വരെ വിശ്വസ്തതയാണ് ചെയ്തത്. ഫിഡേലിറ്റി ആയിട്ട് ചെയ്യുന്നതാണ് പൂർത്തിയാക്കുക എന്ന് പറയണത് ഈശോയുടെ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു ഉഡായിപ്പ് ജീവിത ഉടമ്പടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകരുത്. മറിച്ച് ചെയ്യുന്നത്രയും കാര്യങ്ങൾ വിശ്വസ്തതയോടെ അങ്ങോട്ട് ചെയ്യണം. അപ്പോൾ ഉടമ്പടി പൂർത്തിയായതിന് തുല്യമായിരിക്കും. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
ദൈവമേ, ഉടമ്പടി
ഉടമ്പടി വിശ്വസ്തയോടെ അവസാന നിമിഷം വരെ
വിശ്വസ്തയോടെ അവസാന നിമിഷം വരെ പാലിച്ചുകൊണ്ട്
പാലിച്ചുകൊണ്ട് ഉടമ്പടി പൂർത്തീകരിച്ച് ജീവിക്കുവാൻ
ഉടമ്പടി പൂർത്തീകരിച്ച് ജീവിക്കുവാൻ
പ്രത്യേക അഭിഷേകം നൽകണമേ.
പ്രത്യേക അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും എഴുന്നേൽക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിത ദുരിതങ്ങൾക്കും ജീവിത തടസ്സങ്ങൾക്കെതിരെയുള്ള ദൈവികമായ ശാസന പ്രാർത്ഥനയുടെ സമയമാണ്. നമ്മൾ വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു മണ്ണിലെ മണിക്കൂറുകളോളം കർത്താവിൻ്റെ വചനം കേട്ടതാണ്. ഒരു കാര്യം സത്യമാണ്, കർത്താവ് ഈ ധ്യാനം കൂടി ഒരു കുഞ്ഞിനെ പോലും വെറും കൈയോടെ വിടത്തില്ല. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥതയിലെ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്ന. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ, നീ ഞങ്ങളെ നോക്കിക്കാണുന്നതിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെ സന്ധിക്കുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളെ കരുണയോടെ നോക്കുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം സുഖമായിടും എന്റെ ഉള്ളം, അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. നിങ്ങൾ കൈകൾ മാറ്റി മാറ്റി വെക്കണം. രോഗമുള്ളിടത്തേക്ക് നെഞ്ചുവേദനയുള്ളവർ നെഞ്ചിൽ വെക്കണം. അതിനുശേഷം കരൾ രോഗമുള്ളവരെ നെഞ്ചിൻ്റെ താഴെ കൈ വെക്കണം. ഉദരരോഗമുള്ളവർ കൈ വയറിൽ വെക്കണം. കുടൽ രോഗമുള്ളവർ താഴേക്ക് ഇറക്കി വെക്കണം. ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ എവിടെയാണ് നിങ്ങൾക്ക് വേദനകൾ, കർത്താവ് നിങ്ങളെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് നമുക്ക് ഉള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുക്കുക എന്നുള്ളത്. അതിനാണ് നമ്മൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലണത്. അതുകൊണ്ട് തന്നെ ഈ സന്ദേശം കൈമാറുന്നത് ദൈവത്തിൻ്റെ ഒരു ആവശ്യമായതുകൊണ്ട് തന്നെ നമുക്ക് അർഹതയോടെ പ്രാർത്ഥിക്കാൻ, യോഗ്യതയോടെ പ്രാർത്ഥിക്കാൻ കഴിയും. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം ഇടിമുഴക്കം പോലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, നിൻ്റെ തിരുമുറിവാർന്ന വലത്തുകര ആണിപ്പഴുതാർന്ന അത്ഭുതകര അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്നു. ഉച്ചമുതൽ ഉള്ളങ്കാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. കർത്താവേ, കരൾ രോഗികളെ സ്പർശിക്കണമേ കർത്താവേ. സ്പൈനക്കോഡിന് അസുഖമുള്ളവരെ, സ്പിൻകഴുത്തിന് വേദനയുള്ളവരെ, സിസ്റ്റുള്ളവരെ, മുഴകളുള്ളവരെ കർത്താവെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണിന് കാഴ്ച കുറവുള്ളവരെ, കാഴ്ച കുറവുള്ളവരെ സ്പർശിക്കണമേ കർത്താവ്. മൂക്കിന് ഇൻഫെക്ഷൻ ഉള്ളവരെ സ്പർശിക്കണമേ പ്രാർത്ഥിക്കുന്നു. ചെവി കേൾവി കുറവുള്ളവരെ പ്രാർത്ഥിക്കുന്നു. തൊണ്ടയിലെ വേദനയുള്ളവരെ, തൊണ്ടയിലെ സിസ്റ്റുള്ളവരെ, തൈറോയ്ഡ് രോഗികളെ, ടോൺസിൽ രോഗികളെ കർത്താവെ നിന്റെ തിരുമുറിവാർന്ന വലത് കർത്താവ് സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു ഈശോയെ. കിഡ്നി രോഗികളെ സ്പർശിക്കണേ കർത്താവെ. പാങ്ക്രിയാസ് രോഗികളെ സ്പർശിക്കണേ കർത്താവെ. PCOD രോഗികളെ സ്പർശിക്കണേ കർത്താവെ. ശ്വാസകോശ രോഗികളെ സ്പർശിക്കണേ കർത്താവെ. ക്യാൻസർ രോഗികളെ സ്പർശിക്കണേ കർത്താവെ. ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. 39 വർഷം അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ അസ്ഥിരോഗങ്ങൾ, അസ്ഥി ഉരുക്കങ്ങൾ, അണ്ഡാശയ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, ഹെർണിയ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
സമാപന ആശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും, ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തെ ഇപ്പോൾ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഈശോയെ, ഞങ്ങളെ തന്നെ പരിത്യജിച്ച് കുരിശുമെടുത്ത് നിന്റെ പിന്നാലെ വരുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനത്തിൽ വെളിപ്പെട്ട് കിട്ടിയതുപോലെ എല്ലാം പരിത്യജിച്ച് നിന്നെ അനുഗമിക്കുമ്പോൾ, നിന്നെ ശുശ്രൂഷിക്കുമ്പോൾ നീ ആയിരിക്കുന്നിടത്ത് ശുശ്രൂഷകനും ആയിരിക്കുമെന്ന വലിയ വചന വെളിപാടിനെ അനുസ്മരിച്ചുകൊണ്ട് ദൈവപിതാവേ, ഞങ്ങളുടെ ഉടമ്പടി യാത്രയെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എടുത്തിരിക്കുന്ന ഉടമ്പടിയെ ഏറ്റെടുത്ത് പുഷ്പമണിയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലിസി. ഞാൻ കൊല്ലം ജില്ലയിലെ പത്തനാപുരം എന്ന സ്ഥലത്തു നിന്നാണ് ഇവിടെ വരുന്നത്. ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ ഒക്ടോബർ മാസം 2024 ഒക്ടോബർ മാസം 31-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഈ ദേവാലയത്തിൽ വരുന്നത്. ഇതിനു മുമ്പ് വരാൻ ഒത്തിരി കാരണങ്ങളുണ്ടായിരുന്നു. ഒത്തിരി പ്രതീക്ഷയോടാണ് ഞാൻ ആദ്യമേ ഇവിടെ എത്തിയിരുന്നത്. ആദ്യം വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ കയ്യിൽ ആദ്യം ഈ പത്രം കിട്ടിയിരുന്ന സമയം മുതലേ എനിക്കിവിടെ വരണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ സമയങ്ങളിലൊന്നും എനിക്കത് സാധിച്ചിരുന്നില്ല. എന്നാൽ ദൈവഹിതം എന്ന പോലെ ഒക്ടോബർ മാസം 31-ാം തീയതി 2024 ഒക്ടോബർ മാസം 31-ാം തീയതി ഞാനിവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി പ്രകാരം 3 വിഷയങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ മാതാവിൻ്റെ തിരുക്കരങ്ങളിൽ ഞാൻ സമർപ്പിച്ചു. ആ മൂന്നെണ്ണത്തിനും മാതാവ് എനിക്ക് അനുഗ്രഹം നൽകി എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒന്നാമത്, എൻ്റെ ഭർത്താവിന് പെയിൻറ്റിങ് ജോലിയായിരുന്നു. പെയിൻറ്റിങ് ജോലി ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ വർഷം 2024 ഏവർക്കും അറിയാവുന്ന പ്രകാരം ഭയങ്കര ചൂടിൻ്റെ അനുഭവമായിരുന്നു. ജോലി കഴിഞ്ഞ് വരുമ്പോൾ മുഖത്തിൻ്റെ ഭാഗങ്ങൾ കൈയെല്ലാം ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അലർജിക്ക് ഹോസ്പിറ്റലിൽ പോവുകയും അതിന് മരുന്ന് കഴിക്കുകയും ചെയ്തു. എന്നാൽ അതിനൊരു കുറവും സംഭവിച്ചില്ല. ആ സമയങ്ങളിലെല്ലാം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 17 വർഷമായിരുന്നു. ഞാൻ ആ സമയം മുതൽ പ്രാർത്ഥിച്ച ഒരു വിഷയമാണ് സ്ഥിരമായ ഒരു ഉപജീവന മാർഗം ദൈവമേ ഞങ്ങൾക്ക് തരണമേ എന്നായിരുന്നു.
എന്നാൽ ഉടമ്പടി എടുത്ത് ഞാനിവിടുന്ന് പോയി രണ്ടാഴ്ചയ്ക്കുള്ളിൽ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ഒരു കാർഡ് വരികയും അടുത്ത ദിവസം തന്നെ അവിടെ പോകണമെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം ആ സമയത്ത് പേപ്പറുകളെല്ലാം എംപ്ലോയ്മെൻറ്റിൽ വന്ന് കൊടുത്തു. തുടർന്ന് 2025 ഫെബ്രുവരി മാസം ലാസ്റ്റ് ആഴ്ചയിൽ കടയ്ക്കൽ ESI ഹോസ്പിറ്റലിൽ ഗവൺമെൻറ്റിൽ ഒരു ജോലി ലഭിക്കാനും മാതാവ് സഹായിച്ചു. ഓർക്കുക, 50-ാമത്തെ വയസ്സിലും മാതാവ് പ്രവർത്തിക്കാൻ ശക്തിയെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ എൻ്റെ ഭർത്താവിന് 50 വയസ്സുണ്ട്. ആ സമയങ്ങളിലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ലഭിച്ചതെന്ന് ഞാൻ അത്ര വിഷമത്തോടു കൂടിയായിരുന്നു ഞാനിവിടെ ഉടമ്പടി എഴുതി കൊടുത്തു. മാതാവിൻ്റെ സന്നിധിയിൽ കണ്ണുനീരൊഴിക്കുകയും ചെയ്തു. മാതാവ് എനിക്കതിന് ഫലം തരികയും ചെയ്തു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവോളം എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. കൂടാതെ എൻ്റെ മകനായി സമയം കഴിഞ്ഞ വർഷം 10ാം ക്ലാസ്സിലായിരുന്നു. 10ാം ക്ലാസ്സിൽ 2000 കുട്ടികളോളം പഠിക്കുന്ന ഒരു സ്കൂളിൽ ഞാൻ ആ സ്കൂളിൽ ഉച്ചഭക്ഷണം വെക്കുന്ന ജോലിയാണ് എനിക്കുള്ളത്. ആ ക്ലാസ്സിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവൻ്റെ എന്തെങ്കിലും കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ടീച്ചേഴ്സ് വിളിച്ചറിയിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഓണപ്പരീക്ഷയ്ക്ക് സമയത്ത് എല്ലാ വിഷയത്തിനും തോറ്റെന്ന് എൻ്റെ ക്ലാസ് ടീച്ചേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു. അവനും പറഞ്ഞു, അമ്മേ നമുക്ക് എത്രയും വേഗം കൃപാസനത്തിൽ പോകണം, പ്രാർത്ഥിച്ചല്ലാതെ ഇനി പറ്റത്തില്ല. എന്നോടൊപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ക്രിസ്തുമസ് പരീക്ഷയായപ്പോൾ ഓണപ്പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിനും തോറ്റ വ്യക്തി ആ വിഷയത്തിന് മിക്ക വിഷയങ്ങൾക്കും ക്രിസ്തുമസ് പരീക്ഷയിൽ പാസ്സാകുവാനും കൂടാതെ വലിയ പരീക്ഷയിൽ ഏറ്റവും പാടുള്ള വിഷയത്തിന് A+ഉം എയും ലഭിക്കാനും സ്വർഗത്തിൽ ദൈവം ഇടയാക്കി. അത് മാതാവിൻ്റെ കൃപയുണ്ട് മാത്രമാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ പരീക്ഷയ്ക്ക് പോകുമ്പോഴും എല്ലാം ഞാൻ ചെയ്തിരുന്നത് കാശുരൂപം അവൻ്റെ കയ്യിൽ കൊടുത്തു വിടുമായിരുന്നു. അവന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് കാണുമായിരുന്നു. ആ സമയങ്ങളിലെല്ലാം പരീക്ഷ തുടങ്ങിയ സമയം മുതൽ ആ പരീക്ഷ തീരുന്ന സമയം വരെയും മാതാവിൻ്റെ സന്നിധിയിൽ ജപമാല ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നുമായിരുന്നു. മാതാവിൻ്റെ കൃപയൊന്ന് മാത്രമാണെന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു. അതുപോലെ ഉപ്പ് ആദ്യ ദിവസങ്ങളിൽ തന്നെ ഞാൻ അവൻ്റെ ക്ലാസ്സിൽ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് നീ ഇടണം, പ്രാർത്ഥിച്ചതിന് ശേഷം ഇടണം, ഈ സ്കൂളിൽ നിന്ന് ജയിച്ച് മാത്രമേ ഞാൻ പുറത്തു പോകുകയുള്ളൂ എന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അതും അതുപോലെ ചെയ്തു. അങ്ങനെ 10ാം ക്ലാസ്സിൽ വിജയം ലഭിക്കുവാൻ മാതാവിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചു. കൂടാതെ എൻ്റെ വീട് മൊത്തം പണി തീരാതെ കിടക്കുകയായിരുന്നു. 11 വർഷമായിട്ട് പണി തീരാതെ വീടിൻ്റെ അതെന്ത് ചെയ്യണമെന്ന് അറിയാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഏത് രൂപത്തിൽ ചെയ്യും, കടങ്ങളുണ്ട്, എന്നെക്കൊണ്ട് യാതൊരു നിവൃത്തിയില്ലായിരുന്നു. അത് ചെയ്യണമെങ്കിൽ നല്ല പൈസയാവുമെന്ന് എനിക്കറിയാം. സ്കൂളിൽ നിന്ന് പലപ്പോഴും ഞാൻ വരുമ്പോൾ സ്കൂളിലെ ആ വെള്ളമെല്ലാം ഉപയോഗിച്ച് എൻ്റെ കാല് വീടിൻ്റെ സൈഡെല്ലാം പൊട്ടുമായിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തറ പരുക്കനായിട്ടിരിക്കുവാണ്. എനിക്ക് നടക്കാൻ വയ്യാത്തൊരവസ്ഥയെങ്കിലും ദൈവസന്നിധിയിൽ വെച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയുണ്ടായി. ഈ വിഷയവും ഞാൻ ഉടമ്പടി വെച്ചിരുന്നു. മാതാവിൻ്റെ കൃപയെന്ന് പറയട്ടെ, ഇവിടെ നിന്നതിന് ശേഷം, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളെ ഒരു വ്യക്തി, എൻ്റെ ഭർത്താവിൻ്റെ കൂട്ടുകാർ, ഞങ്ങളെ ചെറിയ രീതിയിലൊന്ന് സഹായിക്കാം എന്ന് പറയുകയും അവർ അതിനുള്ള കാര്യങ്ങളെല്ലാം ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. ഏപ്രിൽ മാസം, കഴിഞ്ഞ ഈ ഏപ്രിൽ മാസം അവർ പൈസ തരികയും ബാക്കിയുള്ള പൈസ ഞങ്ങൾ റെഡിയാക്കുകയും ചെയ്തു. അങ്ങനെ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കുവാൻ മാതാവ് സഹായിക്കുകയും ചെയ്തു. ഈ മൂന്നനുഗ്രഹങ്ങൾക്ക് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. മാതാവിനാൽ കഴിയാത്തതൊന്നുമില്ല. ആ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ മുൻപോട്ട് പോകുന്നു. കൂടാതെ പ്രാർത്ഥനകൾക്ക് ഞാൻ മുടക്കം വരുത്തുകയില്ലായിരുന്നു. പ്രാർത്ഥന കൂടി മാത്രമേ ആവശ്യങ്ങൾ കർത്താവ് സാധിച്ചു തരൂ എന്ന് പൂർണ്ണ വിശ്വാസവും ബോധ്യവും എനിക്കറിയാം. മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ആ ജപമാലയായിരുന്നു എനിക്ക് ഏറ്റവും ആശ്രയം. മാതാവിനെ തന്നെ വെച്ച വിഷയത്തിന്മേൽ പ്രവർത്തിപ്പാൻ മാതാവ് വലിയ പ്രവർത്തിച്ചു. അതിന് സാക്ഷിയായി നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയ വൻകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ കൂടാതെ ഇവിടുന്ന് ലഭിക്കുന്ന പത്രം മറ്റുള്ളവർക്ക് കൊടുക്കുവാനും എനിക്ക് മാതാവ് നൽകിയ അനുഗ്രഹങ്ങൾ അവരോട് പറയുവാനും അവരെ ഒരു എൻ്റെ മാതാവിൻ്റെ സ്ഥലം സാക്ഷിയായി ഓരോരുത്തരുടെ മുമ്പിൽ കാണുവാനും ദൈവം ഇടയാക്കി. അത് ഞാൻ അവരോട് പറയുകയും ചെയ്തിരുന്നു. കൂടാതെ എന്നാൽ കഴിയുന്ന സഹായം ആഴ്ചതോറും എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ചെറിയ വിഹിതമെങ്കിലും ഒരു വ്യക്തിക്കെങ്കിലും ഞാൻ കൊടുക്കാൻ മടി കാണിച്ചിരുന്നില്ല. കൂടാതെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അതിനെയൊക്കെ അടക്കി നിർത്തുവാൻ മാതാവ് കൃപ നൽകി. ഇതിനെല്ലാം ഞാൻ എത്ര നന്ദി പറയുമെന്ന് എനിക്കറിയില്ല. മാതാവ് എനിക്ക് നൽകി തരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ സമയം നന്ദിയുള്ളതായി കാണപ്പെടുന്നു. ആദ്യ പുതുക്കലിന് വരുന്ന സമയം ഇതെല്ലാം പറയണമെന്നുണ്ടായിരുന്നു, അപ്പോൾ സാധിച്ചില്ല. എങ്കിലും മാതാവിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് തുടർന്നും നിരന്തരം സാക്ഷിയായി തീരുവാൻ എന്നെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിൻ്റെ സന്നിധിയിൽ ഒരു പ്രാവശ്യം കൂടെ താണിരുന്നുകൊണ്ട് മാതാവ് എനിക്ക് നൽകി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷിയിൽ നിന്നിരിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.